റാഗിംഗ് ഒക്കെ ഇന്നത്തെ കാലത്തുമുണ്ടോ? ഇന്നത്തെ കുട്ടികളെ റാഗിങ്ങിൽ പേടിപ്പെടുത്താനൊന്നുമാകില്ല. റാഗിംഗ് ചെയ്യുമ്പോൾ മിനിമം കോളേജിലെങ്കിലും എത്തണം. ഇത്തരത്തിലൊരുപാട് ചിന്തകൾ നമുക്കുണ്ട്. റാഗിംഗ് ഒന്നും ഇപ്പോഴത്തെ കാലത്ത് കേരളത്തിൽ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ സംഭവം പോലും നടന്നത്. അത് കോളേജാണെങ്കിൽ ഇപ്പോഴിതാ kochi യിൽ നിന്ന് വരുന്നത് സ്കൂൾ വിദ്യാഭ്യാസത്തിനിടയിലെ റാഗിംഗ് വാർത്ത തന്നെയാണ്. കുറച്ച് പണക്കാരൻ കുട്ടികളുടെ ഇടയിൽ നിന്ന് തന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു പാവം കൊച്ചുകുട്ടിയുടെ കഥ, അതാണ് ഇപ്പോൾ എല്ലാവരുടെയും നെഞ്ചു നീറുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. ഒരു ഉമ്മയുടെ തുറന്ന കത്ത്. ആ കത്തിലൂടെയാണ് ഇത് ലോകമെമ്പാടും ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. ആരാണോ ആ വിദ്യാർത്ഥിയുടെ ആത്മഹത്യക്ക് കാരണം അവരെല്ലാവരും ഇപ്പോൾ അനുഭവിക്കണമെന്നും അവർ ജയിൽ ശിക്ഷ അനുഭവിക്കണമെന്ന് പോലും പറയുന്നവരുണ്ട് നമുക്ക് ചുറ്റും. kochi യിലെ ഫ്ളാറ്റിൽ നിന്നും വീണ് 15-കാരൻ മരിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് രംഗത്തെത്തിയത്. 24-ാമത്തെ നിലയിലുള്ള അവന്റെ വീട്ടിൽ നിന്ന് മൂന്നാമത്തെ നിലയിലേക്ക് അവൻ പതിച്ചു വീഴുകയായിരുന്നു. അത്രമേൽ സങ്കടമുള്ളത് കൊണ്ടായിരുന്നു അവൻ സ്കൂൾ വിട്ടു വന്നവന് സഹിക്കാൻ പറ്റാത്ത വേദനയിൽ അവൻ അതിലേക്ക് നീങ്ങിയതെന്ന് പറയാം. തൃപ്പൂണിത്തുറയിലെ ചോയ്സ് ടവറിൽ താമസിക്കുന്ന മെഹർ അഹമ്മദാണ് മരിച്ചത്. ഫ്ളാറ്റ് സമുച്ചയത്തിൽ 26-ാം നിലയിലാണ് മെഹർ വീണത്. മെഹറിന്റെ അമ്മ എഴുതിയ കത്താണ് ഞെട്ടലായി മാറുന്നത്. എല്ലാവർക്കും ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ സങ്കടമാണ്. എന്തു പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ആ വാർത്ത കേട്ടിപ്പോൾ സങ്കടത്തിലാണ്. എങ്ങനെ മെഹറിന്റെ ഉമ്മയെ സങ്കടത്തിൽ നിന്ന് മാറ്റുമെന്നറിയില്ല. പക്ഷേ ആശ്വാസവാക്കുകളാണ്. ജസ്റ്റിസ് ഫോർ മെഹർ, അതാണ് ഞങ്ങൾക്കും നടത്താൻ പറ്റുന്നത്. kochi യിലെ ജെയിംസ് മോഡേൺ അക്കാഡമിയിൽ പഠനത്തിനിടെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മെഹർ നേരിട്ട പീഡനമാണ് അമ്മയുടെ കത്തിലുള്ളത്. kochi യിലെ gems modern academy വളരെയധികം പ്രശസ്തമായ ഒരു അക്കാഡമി തന്നെയാണ്. വളരെ നല്ല ഫീസ് കൊടുത്ത് പഠിക്കുന്ന ഒരു അക്കാഡമി തന്നെയാണ് എന്ന് പറയാം. സ്കൂളിലെ പീഡനമാണ് കുട്ടിയുടെ വീഴ്ചയ്ക്ക് കാരണമെന്ന് അമ്മ പറയുമ്പോൾ അധ്യാപകരോ അവിടെയുള്ള മറ്റ് സ്റ്റാഫുകളോ ആരുമല്ല, അവിടെയുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ്. സ്കൂൾ കഴിഞ്ഞ് വന്ന് മർദ്ദിക്കുക, മർദ്ദിച്ചതിന് ശേഷം ടോയ്ലറ്റ് സീറ്റ് നക്കാൻ പറയുക, അതിനുശേഷം തല താഴേക്ക് വെച്ച് ടോയ്ലറ്റിന്റെ ഫ്ലഷ് അടിക്കുക, ഇത്തരത്തിൽ കൊല്ലാതെ കൊല്ലുന്ന ഉപദ്രവമായിരുന്നു മിഹിർ അവിടെ നേരിട്ടത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് മെഹറിന്റെ ഉമ്മ വെളിപ്പെടുത്തുന്നത്. എൻ്റെ മകന് സംഭവിച്ചത് ഇനി മറ്റൊരാൾക്കും സംഭവിക്കാൻ പാടില്ല എന്നൊരു വേവലാതിയിലാണ് ഇപ്പോൾ ആ ഉമ്മ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. സ്കൂൾ വൈസ് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ സമാനതകളില്ലാത്ത പീഡനമാണ് ഉണ്ടായതെന്ന് പറയുന്നു. പോലീസും സ്കൂൾ അധികൃതരും തെളിവുകൾ കൈമാറി. ഇതിനൊപ്പം വേദന വിശദീകരിച്ച് സ്കൂളിലേക്ക് കത്തയക്കുന്നുണ്ട് ഉമ്മ. ജനുവരി 15-നാണ് കുട്ടി ആത്മഹത്യ ചെയ്തത്. മകനെതിരെ സസ്പെൻഷൻ നടപടി വന്നപ്പോഴും അമ്മ സ്കൂളിന് കത്തെഴുതിയിരുന്നു. കുട്ടിയുടെ നന്മയെ കരുതിയാണ് നടപടിയെന്ന് സ്കൂൾ വിശദീകരിക്കുന്നുണ്ടെങ്കിലും അത് കുട്ടികളിൽ എതിർ മാനസികാവസ്ഥ ഉണ്ടാക്കുമെന്ന് അമ്മ പറഞ്ഞു. ഒക്ടോബറിലായിരുന്നു ഈ കത്തയച്ചത്. പിന്നീട് സ്കൂൾ പീഡനം തുടർന്നു. അങ്ങനെയാണ് കുട്ടിയെ സ്കൂൾ മാറ്റിയത്. അപ്പോഴേക്കും മുറിവുകൾ താങ്ങാനുള്ള കരുത്ത് മെഹറിന് വന്നില്ലായിരുന്നുവെന്ന് കത്തിൽ പറയുന്നുണ്ട്. അമ്മ സ്കൂൾ വൈസ് പ്രിൻസിപ്പലിന് എഴുതിയതിനു ശേഷം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും എഴുതി, നിങ്ങളുടെ കുട്ടികൾ സുരക്ഷിതരാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. സ്കൂളിൽ വിട്ടാലും കുട്ടികളോടൊപ്പം കളിക്കുമ്പോഴുമൊക്കെ നിങ്ങളത് ചിന്തിക്കണം. അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. ഇത്തരത്തിലാണ് എല്ലാ കഥകളും പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.